Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ദാ നമുക്കിന്ന് വളരെ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട് ഒരു കുട്ടിക്കറി ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് സവോളയാണ് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ മറക്കണ്ട കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് സവോളയാണ് എടുത്തിരിക്കുന്നത്, മുഴുത്ത സവോളയാണ്. എന്നാൽ പിന്നെ അതിനെ നീളത്തിലായിട്ടാണ് ഞാനിവിടെ അരിഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ചെറുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അതായത് നീളത്തിൽ അരിഞ്ഞിട്ട് നടുകനെ ഒന്നുകൂടെ മുറിച്ച് വേണേലും നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സവോളയെല്ലാം ഒന്ന് അരിഞ്ഞിട്ട് ദാ ഇതുപോലെ ഒന്ന് വിടർത്തി വിടർത്തിയിട്ട് കൊടുക്കണം. എന്നാന്ന് വെച്ചാൽ അതിൻ്റെ അല്ലെങ്കിൽ അത് കട്ടിയായിട്ടിരിക്കുമല്ലോ, അതിനെ വിടർത്തിയിട്ട് കൊടുത്തിട്ട്, അതായത് അതിൻ്റെ അതെല്ലാം ഒന്ന് മാറി മാറി വന്നാൽ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ സവോള രണ്ടെണ്ണവും നമ്മളിവിടെ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു കടായി അടുപ്പത്തോട്ട് വെച്ചിട്ട് നമുക്ക് എള്ളെണ്ണയോ നല്ലെണ്ണയോ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എള്ളെണ്ണയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂണോളം എള്ളെണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഒരു അര ടീസ്പൂൺ നമ്മുടെ കടുകുണ്ടല്ലോ, കടുക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്വല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഇത്തിരി കൂടുതലുള്ളത് കൊണ്ട് തന്നെ അതിനെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കുറച്ച് നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നതാണ് കേട്ടോ. നടുകനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇഞ്ചി കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് രണ്ട് പച്ചമുളക്, ഈ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ടല്ലോ ആ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. രണ്ട് പച്ചമുളകും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. കുട്ടി പച്ചമുളകായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അതായത് ഒരു ബ്രൗൺ കളറ്, അതായത് വെച്ചേക്കാനാണെങ്കിൽ മാത്രം മതി, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊത്തിരി മൂത്ത് കിട്ടണം എന്നില്ല കേട്ടോ. എന്തായാലും ദാ ഇത് കണ്ടോ, ഞാൻ ഈ ഒരു പരുവത്തിലാണ് മൂപ്പിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാനിവിടെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി ഉണ്ടല്ലോ, സാധാ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിട്ട് കൊടുത്ത് ഉടനെ തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം എണ്ണ നല്ല മൂത്ത് കിടക്കുന്നതായതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വേണം നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആ നമ്മുടെ മുളക് പൊടിയെല്ലാം നല്ല രീതിയിലൊന്ന് മൂത്ത് വരട്ടെ. അതായത് മൂത്ത് വരുന്ന സമയത്ത് നല്ല ബ്രൗൺ കളറ് പോലെ നല്ല കടുപ്പ കളറായിട്ട് വരും കേട്ടോ. അപ്പോൾ ദാ നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ദാ എന്തായാലും നമുക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മുളക് പൊടിയൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവോള ഉണ്ടല്ലോ, അതുകൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ നമ്മുടെ മുളക് പൊടിയുടെ മിക്സും എല്ലാം കൂടെ ഉണ്ടല്ലോ, അത് അതിലൊന്ന് പിടിക്കത്തക്ക വിധത്തിൽ ഇളക്കി ഇളക്കി തുടരെ തുടരെ ഇട്ട് കൊടുത്തോളാം കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടോ, ഞാൻ ഈ ഒരു പരുവത്തിൽ നമ്മുടെ സവോളയിലെ മുഴുവനും ആ മുളക് പൊടി പിടിക്കത്തക്ക രീതിയിലൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇത്തിരി കൂടുതലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, എന്നാലേ നമ്മുടെ കറിക്ക് സ്വാദ് കിട്ടത്തുള്ളൂ. എന്നാലും ഇതൊന്നും ഒത്തിരി കൂടുതലൊന്നും അല്ല, അത് കറി പാകമായിട്ട് വരുമ്പം കറക്റ്റായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മുടെ സവോള ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ഉപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്ന കാരണം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറി വരും. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നല്ല രീതിയിൽ അതിനെ വേവിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ വെള്ളം ഒഴിക്കാതെ തന്നെ ഈ രീതി തന്നെ ഫ്രൈ ചെയ് ഫ്രൈ ആയിട്ടെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ദാ ഇത് കണ്ടോ, തുടരെ തുടരെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ സവോള ഇത് കണ്ടോ, നല്ല രീതിയിലൊന്ന് വഴന്നും കൂടെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്തെ വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കുഞ്ഞി കപ്പിന് ആദ്യം അരക്കപ്പ് ഇച്ചിരി നല്ല ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പച്ചവെള്ളം ഉപയോഗിക്കാനേ പാടില്ല, കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഒഴിച്ചു കൊടുത്തതുകൊണ്ട് തന്നെ അത് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ബാക്കി കുറച്ചുകൂടി വെള്ളം ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ അച്ചാറിനൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം നമ്മുടെ ഈ ഇതാ ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാകത്തിനുള്ള ചാറൊക്കെ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്രകൂടിയൊക്കെ ആവാം, വേണമെന്നില്ല. ഇതായിരിക്കും കറക്റ്റ് പാകം എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതാണ് നല്ലത്. അങ്ങനെ നമ്മുടെ എന്താ പറയുക, ഒരു ആ അച്ചാറ് പരുവം തന്നെയായിട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് സ്വല്പം ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. എത്ര ഉപ്പിട്ട് കൊടുത്താന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞില്ലേ, അവസാനം വരുമ്പോൾ നമുക്ക് എത്രയാണെങ്കിലും ഇത്തിരി കുറവുണ്ടാകും. ആ ഉപ്പിൻ്റെ കുറവ് ശരിക്കും കുറവ് തന്നെയാണല്ലോ. അങ്ങനെ ഞാൻ സ്വല്പം ഉപ്പും കൂടിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സവോള ഏകദേശം ഒന്നായിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് മൂമെൻറ്റിൽ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തിളപ്പിക്കാനൊന്നും പാടില്ല നമ്മുടെ കറി. അത് ഏത് കറിയാണേലും തിളപ്പിക്കാനൊന്നും പാടില്ല കേട്ടോ. അങ്ങനെ ഞാൻ അന്നേരത്തേക്കും തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കാ ടീസ്പൂൺ നമ്മുടെ ഉലുവാപ്പൊടി ഉണ്ടല്ലോ, ഉലുവ പൊടിച്ചെടുക്കുന്നത് അതാണ് കേട്ടോ. അതൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു നുള്ള് നമ്മുടെ കായപ്പൊടി ഉണ്ടല്ലോ, എൽ ജിയുടെ കായമാണ് എടുത്തിരിക്കുന്നത്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സാക്കി നമുക്കൊരു കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മളിതുപോലെ നല്ല രീതിയിൽ സവോള വഴറ്റിയെടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയും എല്ലാത്തിൻ്റെയും, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും കറിവേപ്പില എല്ലാം പച്ചമണം മാറ്റി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറേ നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും കേട്ടോ. അപ്പം നല്ല രീതിയിൽ അടച്ചിട്ട് വെച്ചാൽ മതിയാവും. ഒരു കുപ്പി ഭരണിയിൽ വല്ലതും ഇട്ട് വെച്ചിട്ട് കുറച്ച് നല്ലെണ്ണയ്ക്കകത്തോ അല്ലെ എള്ളെണ്ണയ്ക്കകത്തോ ഒരു തുണി മുക്കി അതിൻ്റെ മേലെ ഇട്ടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാളത്തേക്ക് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പം കുറച്ച് നേരം ഞാനിങ്ങനെ ആവി വെള്ളം വീഴാതെ വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇച്ചിരി ചോറും കൂടി ഉണ്ടാലോ. അപ്പോൾ അതാ നല്ല ചൂട് ചോറിൻ്റെ കൂടെ നമ്മുടെ സവോളയുടെ കറിയും കൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. അടിപൊളിയാണ്, ടേസ്റ്റിയാണ്. ഇത് മാത്രം മതി വയറ് നിറച്ച് ചോറുണ്ണാൻ, വേറെ ഒരു കറിയില്ലേലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഹൈപ്പും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണുന്നവരും വരെ ടാറ്റാ.